Hello friends, welcome back to my channel BeQuick Recipes.
ഒരുപാട് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് idichakka അല്ലേ? idichakka കൊണ്ട് തോരനും കറിയും ഒക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും ഇടിച്ചക്കയും കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള Variety ആയിട്ടുള്ള രണ്ട് റെസിപ്പീസുമായിട്ടാണ്. ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല ഇത് തയ്യാറാക്കാനായിട്ട്, നല്ല ഹെൽത്തിയാണിത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. idichakka മുറിക്കുന്നതും വേവിക്കുന്നതും ഒന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. ഒരു കഷ്ണം idichakka തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. രണ്ട് വിഭവങ്ങൾക്കും കൂടി വേണ്ടിയിട്ടുള്ള ഇടിച്ചക്കയാണിത്. വെള്ളമൊന്നും ഒഴിക്കാതെ ആദ്യം ഒന്ന് ഇത് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് കിട്ടേണ്ടത്. ആദ്യത്തെ റെസിപ്പിക്കായിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് ഒരു ബൗളിലേക്കിടാം. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ഈ മിക്സിയുടെ ജാറിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ആദ്യത്തെ റെസിപ്പിക്കായിട്ടിതാ അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടി വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഇതുപോലെ ചൂടുവെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ മതി. നമ്മളിതുകൊണ്ട് ഗോതമ്പ് പൊടിയും ഇടിച്ചക്കയും കൂടി ചേർത്തുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിന് നനച്ചെടുക്കുന്നത് പോലെ കട്ടയൊന്നും ഇല്ലാതെ നനച്ചെടുക്കാം. അപ്പോൾ വല്ലാതെ കട്ട കെട്ടുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ കട്ടയൊന്നും ഇല്ലാതെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിത് നനച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ തേങ്ങയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇടിച്ചക്കയും ചേർക്കാം. ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചെറിയ തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സ് കൊണ്ട് നമുക്ക് രണ്ട് തരത്തിൽ പുട്ടുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇടിച്ചക്കയുടെ കഷ്ണങ്ങൾ കടിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടിയും ഇടിച്ചക്കയും കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഞാനിത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ്. വളരെ ഹെൽത്തിയുമാണിത്. നല്ല സോഫ്റ്റുമാണ്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇടിച്ചക്കയൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്കും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളും ഒക്കെ ഇത് ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങി കഴിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ഇടിച്ചക്കയുടെ കഷ്ണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാനായിട്ട് പറ്റും. ഇനി ഇങ്ങനെ ഇടിച്ചക്കയുടെ കഷ്ണങ്ങൾ കടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് രണ്ടാമത്തെ ടൈപ്പ് പുട്ടുണ്ടാക്കാം. ബാക്കിയുള്ള മിക്സ് ഞാൻ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സ്മൂത്ത് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഇടിച്ചക്കയൊന്നും കാണാനേ ഇല്ല.
ഇതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് പുട്ടുണ്ടാക്കാം. ഞാൻ ചെറിയ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമുക്കിതിലേക്ക് വാരിയിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ ഇടിച്ചക്കയാണ് ചേർത്തിരിക്കുന്നതെന്ന് പോലും ആർക്കും മനസ്സിലാകുകയില്ല. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ ഇതും റെഡി ആയിട്ടുണ്ട്. ഞാനിതും സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇത് രണ്ടും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. ഇപ്പോൾ ഉണ്ടാക്കിയത് നല്ല സ്മൂത്ത് പുട്ടാണ്, മറ്റേതിൽ ഇടിച്ചക്കയുടെ കഷ്ണങ്ങൾ കാണാനുണ്ട്. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. അടിപൊളിയല്ലേ? നല്ല സോഫ്റ്റാണ് രണ്ടും. കറിയൊന്നും ഇല്ലെങ്കിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഇതിന്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് രണ്ടാമത്തെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതും കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം.
എന്നും ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഒരു ദിവസം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
നമ്മൾ നേരത്തെ പുട്ടിനായിട്ട് എടുത്ത ക്രഷ് ചെയ്ത ഇടിച്ചക്കയുടെ ബാക്കി മിക്സിയുടെ ജാറിൽ തന്നെയുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പിടി മുരിങ്ങയിലയാണ്. ഞാനിത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അരിയാതെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാവുന്നതാണ്. ഒരു പിടി മുരിങ്ങയിലയൊക്കെ ദിവസവും കഴിക്കുന്നത് അസുഖങ്ങളൊന്നുമില്ലാതെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് നമ്മെ സഹായിക്കും. അരിഞ്ഞെടുത്ത മുരിങ്ങയില ഈ ഇടിച്ചക്കയുടെ പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ മുരിങ്ങയില ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായി അരിഞ്ഞ് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി കുറേശ്ശെ ഇതിലേക്കിട്ടൊന്ന് കുഴച്ചെടുക്കണം. പകുതി ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇടിച്ചക്ക വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് ആവശ്യമായ ഉപ്പാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ചേർക്കാവുന്നതാണ്. നെയ്യ് ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഇതൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കി ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിത് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഇതിന് മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ മാവിൽ നിന്നും കുറേശ്ശെ മാവ് എടുത്ത് ഇതുപോലെ ബോൾസാക്കി ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്നത് പോലെ ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്.
ഈ മാവ് കൊണ്ട് ഒമ്പത് ബോൾസാണ് ഞാൻ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പരത്തിയെടുക്കണം. അതിനായിട്ട് ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ചുട്ടെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് എണ്ണ ബ്രഷ് ചെയ്യാതെ റൗണ്ടായിട്ട് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് സ്ക്വയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്ന് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ട് മടക്കിയെടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കണം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയുടെയൊക്കെ ഒരു തിക്നെസ്സാണ് കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് പരത്തിയെടുക്കാം. മുഴുവനും ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. ഒരു പാൻ ഞാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുകളിലേക്ക് നമുക്ക് പരത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിടുന്ന സമയത്ത് കണ്ടില്ലേ, ഇത് ഇതുപോലെ പൊങ്ങി വരും. എണ്ണയോ നെയ്യോ ഒക്കെ ഇതിന് മുകളിൽ സ്പ്രെഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഇത് തീർത്ത ഓപ്ഷനിലാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. രണ്ട് സൈഡും ആവശ്യത്തിന് കുക്കായതിന് ശേഷം നമുക്കിതെടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും നമുക്കിതേപോലെ തന്നെ ചുട്ടെടുക്കാം. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ദിവസം മുഴുവനും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഒട്ടും തന്നെ ഹാർഡായി പോവുകയില്ല. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കറിയുടെ ഒന്നും ആവശ്യം തന്നെ ഇല്ല കഴിക്കാനായിട്ട്. ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ നല്ലൊരു വിഭവം തന്നെയാണിത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. കണ്ടില്ലേ? ഞാനിനി ഇതൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് പോലെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ?
ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.